തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇത് പാര കുടിയിരിക്കലിൻ്റെ തലേ ദിവസത്തെ പരിപാടിയായിട്ട് ഇവിടെ വന്നിക്കണത് എന്നുള്ളത്. വേറെ ആരുടെ അല്ല കേട്ടോ, നമ്മുടെ വീടിരിക്കലിൻ്റെ തലേ ദിവസം വീടിരിക്കലിൻ്റെ അന്നത്തെ രാവിലത്തെയൊക്കെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പെയിൻറ്റിങ് നടക്കുമ്പോഴുള്ള വീഡിയോ ആണ് കേട്ടോ. കുറച്ച് കുറച്ച് ക്ലിപ്പുകളൊക്കെ ആയിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഒരു വീഡിയോക്ക് ഉള്ളതുണ്ടോ എന്നുള്ളത് ഞാൻ ഇന്നലെ വെറുതെ ക്യാമറയിലുള്ള വീഡിയോസ് സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോഴാണ് കേട്ടോ കണ്ടത്. ഏകദേശം ഇപ്പോൾ 4 മാസമായി നമ്മൾ വീടിരുന്നിട്ട്, എന്നിട്ടാണ് ഇപ്പോൾ ഈ വീടിരിക്കലിൻ്റെ വീഡിയോസ് അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളുടെ വീടിരിക്കലിന് ഓരോരുത്തരെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രാവും പകലും ഒക്കെ പോയിക്കൊണ്ടിരുന്നു കേട്ടോ. കാരണം കാക്കൂന് തീരെ ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞായറാഴ്ച വീടിരിക്കൽ വെച്ചെങ്കിൽ കാക്കു ഒരു ബുധനാഴ്ചയൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. 5 ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വീടിരിക്കലിന് ആളുകളെ ക്ഷണിക്കാനും പോകണം, അതുപോലെ അത്ര അത്യാവശ്യം വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കണം കേട്ടോ. അപ്പോൾ മണ്ണാർക്കാടുള്ള ഈ ഒരു പോപ്പുലർ എന്നുള്ളൊരു കടയിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഈ ഒരു എന്താ പറയുക ചായപ്പൊടി, പഞ്ചസാര അതൊക്കെ ഇട്ട് വെക്കുന്ന ജാറുണ്ടല്ലോ അത്. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലോ ഒരു ചായ വെക്കുന്ന പൊട്ടുന്നൊരു ഗ്ലാസ് പാത്രം, ആ ഒക്കെ ഞാൻ ഇവിടുന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ നമ്മളായിട്ടൊന്നും കടയിൽ കയറാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഏതേതൊക്കെ എടുക്കുക എന്നുള്ളൊരു കൺഫ്യൂഷനായിരിക്കും. അതിൻ്റെ പുറമെ ആദ്യമായിട്ട് ഉള്ള പുതിയ വീട്ടിലേക്കാവുമ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് എല്ലാം ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഇതാ പെയിൻ്റടി ഏകദേശം ഉള്ളിലത്തെയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ മുസാഫ് കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പയാണ് കേട്ടോ, കാക്കുവിൻ്റെ ഉപ്പയാണ് മുസാഫ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനിയിപ്പോൾ അതാ നമ്മൾ മുറ്റം ശരിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. മുറ്റമൊക്കെ ലെവലാക്കി മണ്ണൊക്കെ മാന്താൻ വേണ്ടിയിട്ട് വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ട് ഞാനൊരു വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ആക്കാൻ വിചാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോണിൽ നിന്ന് ഇത് പോയി കഴിഞ്ഞാലും വീഡിയോ അപ്ലോഡാക്കിയ യൂട്യൂബിൽ ഇതെന്നും ഉണ്ടാകുമല്ലോ. എത്ര കാലം കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു മെമ്മറീസ് കാണാൻ പറ്റുമല്ലോ എന്നുള്ളത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനൊരു പ്ലാന് തയ്യാറാക്കിയത്. നമ്മളുടെ എല്ലാവരെ സംബന്ധിച്ച് സ്വന്തമായിട്ടൊരു വീടിരിക്കുക എന്ന് പറയണത് അത്ര എക്സൈറ്റ്മെൻറ്റും മാഷാ അല്ലാ അത് നമുക്ക് കിട്ടുന്ന ലൈഫിലെ ഒരു ഭാഗ്യമാണെന്ന് പറയില്ലേ. എത്ര പേരെ പറയാറുണ്ടെന്ന് അറിയോ, വാടകക്കാണ് ഒരുപാട് വർഷമായിട്ട് വീടില്ല എന്നുള്ളതൊക്കെ. അങ്ങനെയുള്ളിടത്ത് നമുക്കിങ്ങനെ ഒരു വീടായി കിട്ടിയെന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാന്നേ പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ നമുക്ക് വീഡിയോസൊന്നും ശരിക്ക് വീടിരിക്കലിൻ്റെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വേറൊരാളുടെ വീടിരിക്കലോ വേറെ എന്തെങ്കിലും ഒരു ഫങ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്യാമറ പിടിച്ച് ഇങ്ങനെ നടക്കുക. പക്ഷേ ഇത് നമ്മളുടെ വീടിരിക്കലാവുകൊണ്ട് എല്ലാ കാര്യത്തിനും നമ്മൾ തന്നെ വേണം.
എന്തിന് ഇനിയിപ്പോൾ ഞാനൊന്ന് ക്യാമറ എടുത്ത് നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ വിളിക്കും, കുഞ്ഞോളെ അതെവിടെ, കുഞ്ഞോളെ ഇതെവിടെ. മീൻസ് എന്നെ വീട്ടിൽ കുഞ്ഞോളേന്നാട്ടോ വിളിക്കുക. അപ്പോൾ അതെവിടെ ഇതെവിടെ, നമുക്കാണല്ലോ വീട്ടിലത്തെ ഓരോന്നും അറിയുക, അതെങ്ങനെ ചെയ്യുക ഇതെങ്ങനെ ചെയ്യുക എന്നുള്ളതൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, കാക്കു ബുധനാഴ്ച വന്ന് പിന്നെ ഞായറാഴ്ച കുടിയിരിക്കൽ, ശനിയാഴ്ച ആകുമ്പോഴേക്കും നമുക്ക് എല്ലാവരോടും പറച്ചിൽ കഴിയണം, വീടിരിക്കലിന് ക്ഷണിക്കൽ കഴിയണം, അതുപോലെ തന്നെ വാങ്ങേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങണം, വീട്ടിൽ മുറ്റം ശരിയാക്കണം, അങ്ങനെ ഒരുപാട് പണികളുണ്ടായിരുന്നു കേട്ടോ. രാത്രിയും പകലും ഒരു നേരം പോലും ഞാനും കാക്കൊന്നും ഇരിക്കാനോ കിടക്കാനോ ഒഴിവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വീടിരിക്കലിൻ്റെ അന്നൊക്കെ എൻ്റെ അവസ്ഥ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറ്റ ചാകാനയിക്കുക എന്നൊക്കെ പറയില്ല, ആ അവസ്ഥയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഈ ഒരു വീഡിയോ എടുക്കുന്നത് എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അതൊക്കെ പാക്ക് ചെയ്യാന്ന് പറയുന്നത് ബോട്ടിൽസിലൊക്കെ ആക്കി വെക്കുകയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് കിച്ചണിക്ക് വേണ്ടതും അതുപോലെ ഫർണിച്ചറും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വെള്ളിയാഴ്ച. അപ്പോൾ അതൊക്കെ ഒന്ന് അപ്പം തന്നെ സെറ്റ് ചെയ്തിങ്ങാണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സെറ്റ് ചെയ്ത് വെക്കുന്നത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ. കാരണം എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം സാധിക്കാൻ പോകുക, അതുപോലെ വീടിൻ്റെ തറട്ടേ മുതൽക്കും എനിക്ക് ഓരോ പ്ലാനിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാക്കുവിനോട് പറയും അത് ഇന്ന കളർ വേണം, ഇത് ഇന്ന കളർ വേണം, അതങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ ചെയ്യണം, ഇങ്ങനത്തെ കുപ്പി വാങ്ങണം, അങ്ങനത്തെ കുപ്പി വാങ്ങണം, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന എൻ്റെ ആ ഒരു പ്ലാന് ഓരോന്നായിട്ടും നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ, ഞാൻ ആഗ്രഹിച്ച രീതി തന്നെ എനിക്ക് ഓരോന്നും വാങ്ങാനും എൻ്റെ വീട് അറേഞ്ച് ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു വീട് ഇരിക്കലിന് ആളുകൾ വരുമ്പോൾ നമ്മൾ വീട് സെറ്റ് ചെയ്ത്, സാധാരണ അങ്ങനെ വീട് ചിലരൊന്നും അറേഞ്ച് സെറ്റ് ചെയ്യൂല, അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇതാക്കൂല, എന്തെങ്കിലും ഒക്കെ ഇത്. പക്ഷേ എനിക്ക് ഓരോന്നിനും ഓരോ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. കുപ്പിയാണെങ്കിൽ പോലും ഇന്ന കളറ് വേണം, ഇന്ന അടപ്പിന് ഇന്ന കളറ് വേണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സോഫ അടക്കം നമ്മൾ കളറ് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ എന്താ പറയുക കസ്റ്റമൈസ് ചെയ്തെങ്ങാണ്ട് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും നമ്മളങ്ങനെ നമ്മളുടെ ഒരു പ്ലാനിനനുസരിച്ച് ആ ബാക്കിലുള്ള ആ ഒരു കർട്ടൻ എല്ലാതും നമ്മൾ അതിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം വീടിരിക്കലിന് വരുമ്പോൾ എല്ലാവരും നമ്മളുടെ വീട് കണ്ടിട്ട് മാഷാ അല്ലാ അതുപോലെ നമ്മളുടെ കാര്യങ്ങൾ ഓരോന്നും നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറയണം എന്ന് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എല്ലാവർക്കും നല്ലതായിട്ട് ഇഷ്ടപ്പെടണം എന്നുള്ളത്. അത് ഞങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വീടിരിക്കൽ കഴിഞ്ഞിട്ട് ഓരോരുത്തരും വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നല്ല ഭംഗിയുണ്ട്, ഇത് നല്ല ഭംഗിയുണ്ട്, എല്ലാം മൊത്തത്തിൽ എല്ലാം അത് നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഒരു വീടിരിക്കലാന്ന് കരുതിയിട്ട് കിച്ചൺ അങ്ങനെ അലങ്കോലാക്കിയിടുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഒക്കെ നല്ല സെറ്റാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഒരു മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ സ്റ്റാറ്റസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തതായിരുന്നു കേട്ടോ ഈ ഒരു ക്ലിപ്പ് എന്ന് പറയുന്നത്. എല്ലാവരും ചോദിക്കുന്നുണ്ട് വീടിൻ്റെ ഹോം ടൂർ ചെയ്യുമെന്ന്. ഹോം ടൂർ ഞാൻ ചെയ്യാം കേട്ടോ, കുറച്ചുകൂടെയൊക്കെ കഴിയട്ടെ.
അപ്പോൾ നിങ്ങൾ ഒരു മിനിറ്റ് കൊണ്ടൊക്കെ അതായത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇനിയിപ്പോൾ അതാ ഇത് വീടിരിക്കലിൻ്റെ അന്നുള്ളതാണ് കേട്ടോ. ആ ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു മിനിറ്റിൻ്റെ വീടിൻ്റെ ഫുള്ളായിട്ടുള്ളൊരിത്, അത് തലേ ദിവസം രാത്രി എടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. തലേ ദിവസം 1:30 2 മണി ആ ഒരു ടൈമിനാണ് കേട്ടോ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി വേസ്റ്റൊക്കെ കത്തിക്കൊക്കെ ചെയ്യുന്നത്. സുബൈ ബാങ്ക് കൊടുത്തിട്ട് നമ്മൾ നിസ്കാരം കഴിഞ്ഞ് അങ്ങനെ പാല് കാച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് ഉറങ്ങിയ കിടക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ അതിനിടയിൽ ഞാനും കാക്കും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട്. നമ്മളുടെ ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഫീൽ ചെയ്തവർക്ക് മനസ്സിലാകും. വീടില്ലാത്ത ഒരുപാട് പേരുണ്ടാകും, അവർക്കൊക്കെ പഠിച്ചവൻ എത്രയും പെട്ടെന്ന് അവരാഗ്രഹിച്ച പോലെ തന്നെ ഓരോ വീട് നൽകട്ടെ എന്ന് പറയാമെന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ നിസ്കരിക്കാനും ഇതിനൊക്കെ ബാങ്കും ഇക്കാമത്തൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇതിൻ്റെ സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. കാക്കൂൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാ, നല്ല ആ സൗണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ വേണ്ടിയിട്ട് ബാങ്ക് കൊടുക്കുന്നത്. പക്ഷേ അതിൻ്റെ വോയിസ് എന്താണെന്നറിയില്ല, അപ്പോൾ ഇതിൽ അന്ന് എടുത്തപ്പോൾ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇതിൽ വരുന്നില്ല കേട്ടോ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ക്യാമറയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോയപ്പോഴാണ് ഈ ഒരു ക്ലിപ്പൊക്കെ അവിടെ കിടക്കുന്നത് കണ്ടത്. അപ്പോൾ എല്ലാം കൂടെ ഞാൻ എന്ത് ചെയ്തു, എഡിറ്റ് ചെയ്യുന്നതിൽ ഇട്ടിങ്ങാണ്ടൊന്ന് നോക്കി നോക്കി, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ടോ എന്നാൽ നിങ്ങൾക്കും നമ്മുടെ ആ ഒരു മെമ്മറീസ് ഷെയർ ആക്കാം, നമുക്കും നമ്മുടെ ആ ഒരു മെമ്മറി നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ലല്ലോ. ഫോൺ ഇനിയിപ്പോൾ എന്തെങ്കിലും വന്ന് ഫോണിൽ നിന്ന് പോയാലും നമ്മളുടെ കയ്യിൽ നിന്ന് പോവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മൊത്തത്തിൽ ഇൻക്ലൂഡ് ആക്കിയിട്ട് ചെയ്തതാണ്. പിന്നെ പാല് കാച്ചുന്ന ആ ഒരു വീഡിയോ വരെ ഞാൻ ഷൂട്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് എനിക്കൊന്നും ഷൂട്ടാക്കാനോ കാര്യങ്ങൾക്കൊന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓരോരുത്തർ വരവും കാര്യങ്ങളും അവരെ നമ്മൾ ഫോണും പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ക്ഷണിച്ചിട്ട് വരുന്ന ഓരോ വ്യക്തിനെയും നമ്മൾ അത്രത്തോളം പ്രയോറിറ്റി കൊടുത്തുങ്ങാണ്ട് നമ്മൾ സ്വീകരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യണം. അവരുടെ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കണ്ടേ. അപ്പോൾ അത് കാരണം ഞാൻ വീഡിയോസൊന്നും പിന്നെ ഷൂട്ടാക്കിയിട്ടില്ല. എനിക്ക് അതിൻ്റെ കുളിർമ ഉണ്ടായില്ല കേട്ടോ വേറെ ആരോടും ഷൂട്ടാക്കാൻ പറയാനും. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഷൂട്ടാക്കാതിരുന്നിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളത്രക്കും എന്താ പറയുക, സ്വപ്നം കണ്ടിട്ട് പണിത വീടാണെന്നൊക്കെ പറയില്ലേ, ഓരോരുത്തരും അങ്ങനെ തന്നെ ആയിരിക്കും, നമ്മൾ മാത്രമൊന്നുമല്ല. എന്നാലും പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് കമൻറ്റ് നമുക്ക് വരാറുണ്ട് വീടിരിക്കൽ എന്ന് പറയുന്നത്. എന്താ പറയുക, കിട്ടുന്നില്ല, ഹോം ടൂർ ചെയ്യുമോ എന്നുള്ളത് കേട്ടോ. ഞാൻ ചെയ്യാം കേട്ടോ. എനിക്ക് കുറച്ചും കൂടെ ഒക്കെ ഒരു പ്ലാൻ ഉണ്ട് എൻ്റെ മനസ്സിൽ, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കാക്കൂൻ്റെ ഉമ്മയാണ് കേട്ടോ തീ കത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീയൊക്കെ കത്തിച്ച് പാല് വെച്ച് കൊടുത്തിട്ട് ഇനിയിപ്പോൾ അതാ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ മാറി മാറി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കാക്കുൻ്റെ വലിയ പെങ്ങളാണ് കേട്ടോ ഇപ്പോൾ ഈ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ താത്ത ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ. എൻ്റെ വീട്ടുകാരുണ്ട്, കാക്കുൻ്റെ വീട്ടുകാരുണ്ട്, കാക്കുൻ്റെ പെങ്ങന്മാരും നമ്മുടെ അയൽവാസിയും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ നമ്മുടെ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീയൊക്കെ മാഷാ അല്ലാ ഞാൻ പറഞ്ഞില്ലേ നല്ല പോലെ കത്തുന്നുണ്ടായിരുന്നു. തീയൊക്കെ നമ്മൾ അടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു വർഷത്തിൻ്റെ മുകളിലായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെയാണ് നമ്മൾ വീടിരിക്കുന്നത്. എന്നാലും നല്ല നല്ല അടിപൊളിയായിട്ട് തന്നെ അടുപ്പൊക്കെ കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പാല് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കേട്ടോ. നമ്മൾ കാത്തുനിന്ന് കഴിഞ്ഞാൽ പാല് തിളക്കൂല, അറിയില്ല, സത്യമാണ് കേട്ടോ. എപ്പോഴും തന്നെ നമ്മളൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നിന്നപ്പോഴേക്കും പാല് തിളച്ച് മറിഞ്ഞിട്ടുണ്ടായിരുന്നു. കാത്തുനിന്ന് കാത്തുനിന്ന് പൊങ്ങിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പൊങ്ങി വന്നിങ്ങാണ്ട് നമ്മളിങ്ങനെ നോക്കി നിൽക്കുക ഫോണുകൊണ്ട്. ഇപ്പോൾ കണ്ടില്ലേ അപ്പുറത്ത് ഫോണുകളുണ്ട്, ഓരോരുത്തർ ഫോൺ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പം തിളക്കും ഇപ്പം തിളക്കും കരുതിങ്ങാണ്ട് ഉമ്മ അങ്ങനെ കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ നോക്കിന്ന് നോക്കിന്ന് അപ്പം ഒന്നും തിളച്ചില്ല. പിന്നെ എന്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നപ്പോഴേക്കും തിളച്ച് ഒന്നിനും മറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടൊന്നും തിളച്ച് മറിയാൻ ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല, കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും പിന്നെ അമ്മ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.